ഏൽപ്പിക്കലാണ്. തക്കാളി മുതലായ പച്ചക്കറികൾ 50 ഡിഗ്രി celsius ചൂടുള്ള വെള്ളത്തിൽ ഒരു മിനിറ്റ് മുക്കി വെച്ചാൽ നമുക്ക് അണുബാധ കുറച്ചെടുക്കാം. തക്കാളി വാങ്ങിക്കൊണ്ടുവന്നാലും, അതായത് 50 ഡിഗ്രി celsius ചൂടുവെള്ളം കിട്ടണമെങ്കിൽ നമ്മൾ ഒരു പാത്രം വെള്ളത്തിൽ തിളപ്പിച്ച് അതേ ഈക്വൽ ക്വാണ്ടിറ്റി വെള്ളം അതിലൊഴിച്ചാൽ മതി. പച്ചവെള്ളം ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക. തിളപ്പിച്ച് അതേ ക്വാണ്ടിറ്റിയുള്ള പച്ചവെള്ളം അതിൽ ആഡ് ചെയ്താൽ നമുക്ക് 50 ഡിഗ്രി celsius ചൂടുള്ള വെള്ളം കിട്ടും. ഇത് ഒരു മിനിറ്റ് മുക്കി വെച്ചാൽ നമുക്ക് വളരെ ഈ അണുബാധ എല്ലാം കുറച്ചെടുക്കാൻ സാധിക്കും. ഇതേ തന്ത്രം തന്നെ നിങ്ങൾക്ക് മാമ്പഴം പഴുപ്പിക്കുമ്പോൾ ഉപയോഗിക്കാം. ഇത് പലർക്കും അറിയുന്നുണ്ടാകാം, എങ്കിലും നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുകയാണ്. 50 ഡിഗ്രി celsius ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് മിക്കവാറും കിട്ടുന്ന എല്ലാ മാമ്പഴങ്ങളും പുഴുവന്നു എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് അൽഫോൺസോ, പ്രിയൂർ തുടങ്ങിയ എല്ലാ മാമ്പഴങ്ങളിലും നമുക്ക് പുഴു വരുന്ന ഒരു പ്രശ്നം ഉണ്ടല്ലോ. മൂത്ത് പഴുത്ത് കിട്ടുന്ന ഇത്തരം മാങ്ങകളെ നന്നായി വാഷ് ചെയ്ത് 50 ഡിഗ്രി celsius ചൂടുള്ള വെള്ളത്തിൽ ഒരല്പനേരം മുക്കി വെച്ച് അതിൽ അല്പം കറിയുപ്പ് കൂടി ചേർത്താൽ കൂടുതൽ നല്ലത്. എന്നിട്ട് വെള്ളം തുടച്ചെടുത്ത് ഒരു പേപ്പർ കൊണ്ട് പൊതിഞ്ഞെടുത്താൽ ഈ പുഴുക്കേട് പോലും നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് വസ്തുത.